السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അതവൻ സദാ ഓർക്കുന്ന ഒരു കാര്യമാണ് മരണം എന്നുള്ളത്. മരണം ഏത് സന്ദർഭത്തിലും മനുഷ്യരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അപകടങ്ങളായോ രോഗമായോ ഇതൊന്നുമല്ലാത്ത അവസ്ഥയിലോ ഒക്കെ മരണം നമ്മളെ പിടികൂടാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നിയോഗിക്കുന്ന ഏതൊരു ആത്മാവിനും ഭൂമിയിൽ പ്രാപിക്കുവാൻ കഴിയുന്ന നിർണിതമായ ഒരു അവധി അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നു. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ആ അവധി ഏതൊരു മനുഷ്യൻ പ്രാപിക്കുന്നുവോ അതോടുകൂടി അവൻ അവന്റെ ഈ ജീവിതത്തിലെ എല്ലാ ഭാഗധേയങ്ങളും പൂർണ്ണമായി കൈവെടിഞ്ഞ് അള്ളാഹുവിന്റെ വിധിക്കു മുന്നിൽ നമ്രശിരസ്കനായി മടങ്ങേണ്ടി വരും. മരണത്തിന്റെ മുന്നിൽ എല്ലാ മനുഷ്യരും മുട്ടുമടക്കും. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് നല്ല നിലയിൽ മരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഈമാൻ മുറുകെ പിടിച്ചവനായ നിലയിൽ അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവും തന്നിൽ സമ്മേളിക്കുന്ന നിലയിൽ തനിക്ക് മരിക്കാൻ കഴിയണം. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വിശ്വാസികൾക്ക് നൽകിയ ഒരു സതുപദേശത്തിൽ നമ്മൾക്കിങ്ങനെ കാണാം. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവിനെ യഥാർത്ഥമായ വണ്ണം സൂക്ഷിക്കണം. അവന്റെ നിയമാതിർത്തികളെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തുസൂക്ഷിക്കാനും അവൻ വിരോധിച്ച വിരോധങ്ങളിൽ നിന്ന് അകന്ന് ജീവിതത്തെ നന്മയിൽ ചിട്ടപ്പെടുത്താനും നിങ്ങൾക്ക് കഴിയണം.
കാരണം വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, എപ്പോഴാണോ നിങ്ങൾക്ക് മരണം വരുന്നത്, ആ മരണം വരുമ്പോൾ അള്ളാഹുവിന് പൂർണ്ണമായ നിലയിൽ കീഴൊതുങ്ങി അള്ളാഹുവിന്റെ പ്രീതിയിലായി നിങ്ങൾക്ക് മരണപ്പെടാൻ കഴിയണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധമായ വചനങ്ങളിലൂടെ നമ്മളെ ഉണർത്തുകയാണ്. അതെ, നാം നല്ല പ്രവർത്തനങ്ങളിലായിരിക്കുമ്പോൾ മരിക്കാൻ കഴിയുക എന്നുള്ളത് ഏറെ പുണ്യകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, നമസ്കരിക്കുമ്പോൾ സുജൂദിലായിരിക്കുന്ന അവസ്ഥയിൽ മരണപ്പെട്ടുപോയി, നോമ്പുകാരനായിരിക്കുമ്പോൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടുപോയി, അതുപോലെ തന്നെ ഹജ്ജിന്റെ അനുഷ്ഠാന കർമ്മങ്ങളിൽ മുഴുകി നിൽക്കുമ്പോൾ, അറഫയിലായിരിക്കുമ്പോൾ, മിനയിലായിരിക്കുമ്പോൾ ഒക്കെ അവർ മരണപ്പെട്ടുപോയി എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. പലപ്പോഴും നാം ആഗ്രഹിക്കാറുണ്ട് ആ നിലയിലുള്ള ഒരു മരണം. അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കിടക്കുമ്പോൾ അല്ലെങ്കിൽ അള്ളാഹു തൃപ്തിപ്പെട്ട ഒരു ഇബാദത്തിൽ മുഴുകി നിലനിൽക്കുമ്പോൾ നമ്മൾക്ക് മരിക്കാൻ കഴിയുക എന്നുള്ളത് ഏറെ ഏറെ പവിത്രമായ ഒരു കാര്യമാണ്. അതിന് നാം ചെയ്യേണ്ടുന്ന ഒരു കാര്യം, സദാസമയവും നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നന്മ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് വിശ്വാസിയുടെ സ്വഭാവമാണ്. നാം അത് ജീവിതത്തിൽ നിലനിർത്തുകയും ചെയ്യണം. കാരണം തിന്മകൾ ചെയ്യുന്ന അവസ്ഥയിലെങ്ങാനുമാണ് നമ്മൾക്ക് മരണം വന്ന് ഭവിക്കുന്നതെങ്കിൽ അതെത്ര അപകടകരമായിരിക്കും. അതുകൊണ്ട് തന്നെ തിന്മകൾ ചെയ്യുന്ന മുഴുവൻ അവസ്ഥകളിൽ നിന്നും പരമാവധി മാറി നിന്ന് നല്ല അമലുകളിൽ, നല്ല കാര്യങ്ങളിൽ മുഴുകാനാണ് നാം നമ്മളുടെ ജീവിതത്തിൽ നിരന്തരമായി പരിശ്രമിക്കേണ്ടത്. ഏത് സമയത്താണ് നമ്മൾക്ക് വേണ്ടി നിർണയിക്കപ്പെട്ട മരണം കടന്നു വരിക എന്നുള്ളത് നമ്മൾക്ക് ആർക്കും അറിവുള്ള കാര്യമല്ലല്ലോ. നാം നന്മ ചെയ്യുന്ന അവസ്ഥയിൽ മരണമടഞ്ഞാൽ അത് സ്വർഗപ്രവേശനത്തിനുള്ള ഒരു കാരണമായി തീരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഹുദൈഫത്ത് ബിൻ അൽ യമാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇബ്തിഗാഅ വജ്ഹില്ലാഹി ഖുതിമ ലഹു ബിഹാ ദഖലൽ ജന്ന. ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുകയാണ്. ആ പറയുന്നതോടുകൂടി അവന് അന്ത്യം കുറിക്കപ്പെട്ടാൽ അവൻ സ്വർഗാവകാശിയാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അഥവാ ഏറ്റവും മഹത്വമേറിയ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ ഒരു കലിമ പറയുന്നത് അതൊരു നന്മയാണ്. ആ ഒരു നന്മയെ തുടർന്നാണ് നമ്മൾക്ക് മരണം വരുന്നതെങ്കിൽ നമ്മൾക്ക് സ്വർഗമുണ്ടായിത്തീരുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. ഒമൻ സ്വല്ല സ്വലാത്തൻ ഇബ്തിഗാഅ വജ്ഹില്ലാ ഖുതിമ ലഹു ബിഹാ ദഖലൽ ജന്ന. ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അവൻ നമസ്കരിക്കുകയാണ്, അല്ലെങ്കിൽ അവൻ വമൻ സ്വാമ യൗമൻ ഇബ്തിഗാ വജ്ഹില്ലാഹി ഖുതിമ ലഹു ബിഹാ ദഖലൽ ജന്ന, അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കുകയാണ്. ആ നോമ്പനുഷ്ഠിച്ച് അതോടുകൂടി അവന് മരണം സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ നമസ്കാരത്തോടുകൂടി അവന് മരണം സംഭവിക്കുകയാണെങ്കിൽ അവൻ സ്വർഗാവകാശിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വമൻ തസദ്ദഖ ബിസദഖത്തിൻ ഇബ്തിഗാഅ വജ്ഹില്ലാ ഖുതിമ ലഹു ബിഹാ ദഖലൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരു കാര്യം ധർമ്മം ചെയ്യുകയും അതോടുകൂടി അവൻ അന്ത്യം കുറിക്കപ്പെടുകയുമാണെങ്കിൽ അവനും സ്വർഗാവകാശിയാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അഥവാ ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു യാഥാർത്ഥ്യം, നമ്മളുടെ ജീവിതത്തിൽ നന്മകൾ നാം നിലനിർത്തുകയും ആ നന്മയിൽ ആ സൽക്കർമ്മത്തിലായി നമ്മൾക്ക് മരിക്കാൻ കഴിയുകയും ചെയ്താൽ തീർച്ചയായും സ്വർഗാവകാശികളിൽ നമ്മൾക്ക് ഉൾപ്പെടാൻ കഴിയുമെന്നാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.